വൈകുന്നേരത്തെ ചായക്ക് ആവിയിൽ വേവിച്ച കിടിലൻ പലഹാരം ആയാലോ? വെറും ഒരു കപ്പ് റവയും പിന്നെ കുറച്ച് ചേരുവകൾ മാത്രം മതി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടൂടെ ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇതേ ഞാനിവിടെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ എടുത്ത് വയ്ക്കാം. അത് വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ആവാമേ. ഇനി നമുക്കിത് നന്നായിട്ട് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. അപ്പോൾ ദേ നന്നായിട്ടിങ്ങനെ പൊടിച്ച് വന്നിട്ടുണ്ട്. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നങ്ങ് പൊടിഞ്ഞും കൂടെ കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് ഏലക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ നന്നായിട്ട് അങ്ങനെ ഒന്ന് പൊടിഞ്ഞു വരണം. ആ ഏലക്കയും പഞ്ചസാരയും റവയൊക്കെ നന്നായിട്ട് ബ്ലെൻഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീനായിട്ടുള്ള ഒട്ടും നനവില്ലാത്ത വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ റവയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അതങ്ങ് മാറ്റി വെച്ചേരെ. എന്നിട്ട് മിക്സിയുടെ അതേ ജാറിൽ തന്നെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാമേ. മുട്ട പൊട്ടിക്കുമ്പം ശ്രദ്ധിക്കണം, തോടൊന്നും ഉള്ളിൽ വീണ് പോകാതെ നോക്കിക്കോണേ. അങ്ങനത്തെ നമുക്കിതേപോലെ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. വാനില എസൻസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഏലക്ക ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് കറക്കിയതിന് ശേഷം കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാമാണേ. ഇത് നമ്മൾ പാല് കാച്ചിയിട്ട് തണുപ്പിച്ച് വെച്ചതാണ്. അതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണേ. പൾസ് മോഡിലിട്ട് ഒന്ന് നിർത്തി നിർത്തി അടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള റവയും പഞ്ചസാരയുടെ ഒക്കെ കൂട്ടില്ലേ, അതും കൂടി മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ട് ആൻഡ് ഫോൾഡിലോ അല്ലെങ്കിൽ ഒന്ന് ഫോൾഡ് ചെയ്യോ എന്തായാലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി അങ്ങ് വെച്ചേക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം, പക്ഷേ കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതേപോലെ നെയ്യാണ്. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ നെയ്യിട്ട് കൊടുത്തിട്ട് തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഒരു ഒരു ബ്രൗൺ നിറമാവണം. ആ ഒരു നിറം ആവുന്നത് വരെ ഇതേപോലെ നമ്മളിങ്ങനെ ഒന്ന് കൈയെടുക്കാതെ സിമ്മിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പുകഞ്ഞങ്ങ് പോകും, അതുകൊണ്ടാണ്. അങ്ങനത്തെ നമ്മുടെ റവയുടെ ആ കൂട്ടൊക്കെ ഉണ്ടല്ലോ ഏകദേശം ഒന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പതയോടുകൂടി തന്നെ നമുക്ക് ആ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒരു സ്പാറ്റില കൊണ്ട് അല്ലെങ്കിൽ ഒരു തടിത്തവി കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങയുടെ കൂട്ടില്ലേ, അതിൽ നിന്ന് കുറച്ച് ഭാഗം മാത്രം ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി നിങ്ങൾക്ക് സ്റ്റീൽ കിണ്ണമോ അല്ലെങ്കിൽ അതുപോലെ സ്റ്റീൽ കുഞ്ഞ് ഗ്ലാസ്സോ ഉണ്ടെങ്കിൽ അതെടുക്കാം. അപ്പം ഞാനിപ്പം പേപ്പർ കപ്പാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരേപോലെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഓരോ ഗ്ലാസ്സിലും ഓരോ തവി വീതം ഒഴിച്ചാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത്. അങ്ങനെ നമുക്കിത് മൊത്തം ഫില്ല് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല റെസിപ്പീസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം. ഈ ഒരു ചാനൽ തുടങ്ങേണ്ടി വന്ന അവസ്ഥയെപ്പറ്റി പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ആ വീഡിയോ ഇട്ടേക്കുന്നത്. ഇനി എയർ ബബിൾസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തില്ലേ, കുറച്ച് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, ബാക്കിയും കൂടി നമുക്കിതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. സ്റ്റീമർ ഞാൻ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ കപ്പുകൾ മൊത്തം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ ഒരളവിലുണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലെണ്ണം കിട്ടുമേ. നിറച്ച് തുളുമ്പിയൊന്നും നമ്മൾ ഒഴിക്കേണ്ട. ഈ ഒരു മുക്കാൽ കപ്പ് ഒഴിക്കുമ്പോൾ തന്നെ നമ്മളത് വെന്ത് വരുമ്പം കറക്റ്റാവും. ഏകദേശം ഒരു പതിനഞ്ച് മുതൽ ഒരു പതിനെട്ട് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും ദേ ഏകദേശം ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുമ്പോൾ കയ്യിൽ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം വേണം ഇളക്കി നോക്കാനായിട്ട്. അങ്ങനെ ദേ ഞാനിത് മാറ്റി വെച്ചു. തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഇളക്കി കാണിക്കുവാണ്. സ്കൂളിലോട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. അത് ആവിയിൽ വേവിച്ചതായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ഉണ്ട്. അതുപോലെ തന്നെ വളരെ സിമ്പിളാണ് ചെയ്യാനും. ഇൻഗ്രീഡിയൻസും വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.